Shri M B Rajesh, ഇപ്പോൾ രാകേഷ് അസ്താനയുടെ കാര്യം പറഞ്ഞല്ലോ. രാകേഷ് അസ്താനയ്ക്കെതിരെ ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവ്, എഫ് I R റദ്ദാക്കാനാവില്ല, കോഴപ്പണവുമായി ബന്ധ കൈക്കൂലി കേസുമായി ബന്ധപ്പെട്ടുള്ള എഫ് I R റദ്ദാക്കാനാവില്ല എന്ന് ഡൽഹി ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. പത്താഴ്ചക്കകം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആരാണ് അന്വേഷിക്കുക? നാഗേശ്വര റാവു. നാഗേശ്വര റാവുവിന്റെ താല്പര്യം എന്താണ്? നരേന്ദ്രമോദിയുടെ താല്പര്യമാണ്. നരേന്ദ്രമോദിയുടെ താല്പര്യം രാകേഷ് അസ്താനയ്ക്കൊപ്പമാണ്. അപ്പോൾ എന്താണ് ഇതിന്മേൽ ഇനി നടക്കാനിരിക്കുന്നത്?
രാകേഷ് അസ്താനക്കെതിരായിട്ടുള്ള ക്രിമിനൽ നടപടികൾ വെക്കേറ്റ് ചെയ്തുകൊണ്ടുള്ള, ക്രിമിനൽ നടപടികൾ തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് വെക്കേറ്റ് ചെയ്യുക കൂടി ചെയ്തിട്ടുണ്ട് എന്നാലോചിക്കണം. അതിനർത്ഥം രാകേഷ് അസ്താനയ്ക്കെതിരായിട്ടുള്ള ക്രിമിനൽ നടപടി തുടരാം, ഏത് നിമിഷം വേണമെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള കോടതിയുടെ അനുമതി കൂടി കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എഫ് ഐ ആർ ക്വാഷ് ചെയ്തില്ല എന്നുള്ളത് മാത്രമല്ല, ഏത് നിമിഷവും രാകേഷ് അസ്താനയെ അറസ്റ്റ് ചെയ്യാമെന്ന സാഹചര്യം ഡൽഹി ഹൈക്കോടതി അസ്താനയുടെ ഹർജി തള്ളിയതിലൂടെ ഉണ്ടായിരിക്കുകയാണ്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. രാകേഷ് അസ്താന കോടതിയിൽ ഉന്നയിച്ച വാദം അലോക് വർമ്മയ്ക്ക് ദുരുദ്ദേശമുണ്ട്, ദുരുദ്ദേശപരമായിട്ടാണ് എഫ് ഐ ആർ തനിക്കെതിരായിട്ടിട്ടത്, അത് തള്ളിയിരിക്കുന്നു, അത്തരമൊരു ദുരുദ്ദേശവും ഇല്ല എന്ന് ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. അപ്പോൾ രാകേഷ് അസ്താനയുടെ എല്ലാ വാദങ്ങളും പൊളിഞ്ഞിരിക്കുകയാണ്. ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യപ്പെടും എന്ന സാഹചര്യത്തെ അഭിമുഖീകരിക്കുകയായിരുന്നു രാകേഷ് അസ്താന. ഇത് മോദിയും അമിത്ഷായും മനസ്സിലാക്കുന്നുണ്ട്. കാരണം വളരെ പെട്ടെന്ന് തന്നെ Alok Varma സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ റീഇൻസ്റ്റേറ്റ് ചെയ്യപ്പെട്ട നടപടികളിലേക്ക് കടന്നു. വൈകാതെ തന്നെ രാകേഷ് അസ്താന അറസ്റ്റ് ചെയ്യപ്പെടും എന്നവർക്ക് മനസ്സിലായി. രാകേഷ് അസ്താന ഇവരുടെ താല്പര്യങ്ങളുടെ സംരക്ഷകനാണ്, ഇവരുടെ ഉപജാപകനാണ്, ഇവരുടെ ഒരു ചട്ടുകമായിട്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ടിയാണ് സ്പെഷ്യൽ ഡയറക്ടറായിട്ട് രാകേഷ് അസ്താനയെ കൊണ്ടുവന്നത്. ആറ് ക്രിമിനൽ കേസുകൾ, ഒന്ന് ക്രിമിനൽ കോൺസ്പിരസി, കറപ്ഷൻ, അതുപോലെ തന്നെ ക്രിമിനൽ മിസ്കോണ്ടക്ട്, ഇതാണ് രാകേഷ് അസ്താനയ്ക്കെതിരായിട്ട് ചുമത്തപ്പെട്ടിട്ടുള്ളത്. അത്തരമൊരാളെയാണ് സ്പെഷ്യൽ ഡയറക്ടറായിട്ട് ഇവർ കൊണ്ടുവന്നത്. അതാണ് ഈ കേസുകളൊന്നും ദുരുദ്ദേശപരമല്ല എന്ന് ഹൈക്കോടതി വിധിച്ചിട്ടുണ്ട് എന്നാലോചിക്കണം. അത്തരമൊരാളെയാണ് ഇവർ സ്പെഷ്യൽ ഡയറക്ടറായി കൊണ്ടുവരുന്നത്. സതുദ്ദേശമാണ് എന്ന് ആർക്കെങ്കിലും കരുതാനാവുമോ? എന്താണ് ഇത്ര കൊള്ളരുതാത്ത ഒരാളെ മോദിയും അമിത്ഷായും സംരക്ഷിക്കുകയും അവരെ അയാളെ താക്കോൽ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നത്? അത് അവർക്ക് അത്തരം ചില ദുരൂഹ കാര്യങ്ങൾ സംരക്ഷിക്കാനുള്ളത്
ശ്രീ MB rajesh, ഇപ്പോൾ ഈ എഫ് I R റദ്ദാക്കാനാവില്ല എന്ന് കോടതി പറഞ്ഞ പശ്ചാത്തലത്തിൽ രാകേഷ് അസ്താനയ്ക്ക് തിരികെ സി ബി ഐയിലേക്ക് ഉടൻ പോകാൻ പറ്റില്ല എന്ന കാര്യം ശരി തന്നെ. പക്ഷെ ഞാൻ അപ്പോഴും ചോദിച്ചത്, അറസ്റ്റ് ചെയ്യാമെന്ന് കോടതി പറയുമ്പോഴും ആരറസ്റ്റ് ചെയ്യും? അങ്ങനെ ഒരു നടപടി ഉണ്ടാകുമോ? അതിന് ആരുത്തരവാദിത്വം ഏറ്റെടുക്കും? ആരന്വേഷണം നടത്തും?
അല്ല, ഇനിയുണ്ടാവില്ല.
അതിലേക്ക് പോവില്ല.
അതല്ലേ അതല്ലേ മോദി ഉറപ്പാക്കിയത്. ഇനി അതുണ്ടാവില്ല എന്നാണ് ഉറപ്പാക്കിയത്. കാരണം നാഗേശ്വർ റാവു ആണ് ഇപ്പോൾ ചുമതലയുള്ളയാൾ, C B I director ചുമതല. നാഗേശ്വർ റാവു കുപ്രസിദ്ധനായിട്ടുള്ള ഒരു സംഘപരിവാർ വക്താവാണല്ലോ. അതുകൊണ്ട് അത് ഉറപ്പാക്കാൻ വേണ്ടി കൂടിയാണ് രാകേഷ് അസ്താനയെയും അതുവഴി തങ്ങളെയും സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് ഏത് കൊച്ചു കുട്ടിക്കും മനസ്സിലാവുന്ന കാര്യമാണ്, ഏതൊരു കൊച്ചു കുട്ടിക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മാത്രമല്ല, ഈ നട നടപടികൾ എങ്ങനെയാണ്? Rakesh Astana യഥാർത്ഥത്തിൽ ക്യാബിനറ്റ് സെക്രട്ടറിക്ക് ഒരു പരാതി കൊടുക്കുന്നു, സി വി സിക്ക് ഒരു പരാതി കൊടുക്കുന്നു. ആ സി വി സിക്ക് കൊടുത്ത പരാതി ഫോർവേഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അയാൾ പരാതിക്കാരനായ Rakesh Astana ഹാജരായിട്ടില്ല. കോടതി അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കാൻ നിശ്ചയിച്ച A K Patnaik, justice retired justice A K പട്നായിക്കിൻ്റെ മുമ്പിൽ ഹാജരായിട്ടില്ല. ജസ്റ്റിസ് എ കെ പട്നായിക് പറഞ്ഞിട്ടുണ്ട് ഈ എൻ്റെ കണ്ടെത്തലുകളൊന്നുമല്ല ഇത് എന്നുള്ളത്. അതിനർത്ഥം ഫോർവേഡ് ചെയ്യുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആറ് ക്രിമിനൽ കേസുകളിൽ അഴിമതി കേസ് ഉൾപ്പെടെയുള്ളവയിൽ പ്രതിയായ Rakesh Astana സി വി സിക്ക് ഒരു പരാതി കൊടുക്കുന്നു, സി വി സി അത് ഫോർവേഡ് ചെയ്യുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാഖ്യരാമാനം Alok വർമ്മയ്ക്കെതിരായിട്ട് നടപടിയെടുക്കുന്നു. രാകേഷ് അസ്താനയ്ക്ക് ഒരു ചുക്കും സംഭവിക്കുന്നില്ല. ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിട്ടും, അറസ്റ്റ് ചെയ്യാൻ വേണമെങ്കിലെന്ന വിധിയുണ്ടായിട്ടും ഒന്നും സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എവിടേക്കാണ് ഇവർ ഈ രാജ്യത്തെ നയിക്കുന്നത് എന്നതിൻ്റെ. ഇപ്പൊ C B I, നേരത്തെ R B I, Reserve Bank of India ഗവർണർക്ക് ഇതുപോലെ ഇറങ്ങിപ്പോകേണ്ടി വന്നില്ലേ? ഇതുപോലെ അദ്ദേഹം ഒരുപക്ഷെ ഇങ്ങനെ കൈക്കലെ കൂട്ടാതെടുത്ത് പുറത്ത് കളയാൻ വേണ്ടി കാത്തു നിന്നില്ല, അതിനു മുമ്പ് ഇറങ്ങിപ്പോകേണ്ടി വന്നു. എല്ലാ സ്ഥാപനങ്ങളോടും സ്വീകരിക്കുന്ന സമീപനം ഇതല്ലേ?
തീർച്ചയായും ആ പട്ടിക വലുതാണ്.
നോബൽ സമ്മാന ജേതാവായ അമർത്യാസനെ പോലും ഇങ്ങനെ ഇറക്കി വിട്ടവരാണല്ലോ ഇവര്.
ഊർജിത് പട്ടേൽ പോയി, രഘുറാം രാജൻ പോയി, അരവിന്ദ് സുബ്രഹ്മണ്യൻ സാമ്പത്തിക ഉപദേഷ്ടാവ് പോയി, ആ സമിതിയിൽ നിന്ന് സുർജിത് ഭല്ല പോയി. അങ്ങനെ ഉദ്യോഗസ്ഥരുടെ ഒരു വലിയ പട്ടിക തന്നെയുണ്ട്. മോദി മോദിയുടെ ഉദ്യോഗസ്ഥരിൽ പുറത്തുപോയ ഉദ്യോഗസ്ഥരുടെ എണ്ണം.